ഹർഷേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് നിന്ന് വരുന്ന വാർത്തകൾ, അമ്മ രണ്ടാനമ്മ മകളെ രണ്ടാനച്ഛന് വേണ്ടിയിട്ട് കാഴ്ചവെക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നു.
കാഴ്ചവെക്കുന്നു.
അപ്പോൾ തമിഴ്നാട് കൃഷ്ണഗിരി ജില്ലയിൽ നിന്ന് മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്ത, അതായത് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള രണ്ടുപേർ, അതിലൊരു ഒരു പെൺകുട്ടി വിവാഹിതയായിരുന്നു. ആ വിവാഹിതയായ പെൺകുട്ടി മൂന്നാമത് ജനിച്ച പെൺകുട്ടിയെ ക്രൂരമായി കൊല്ലാനിടയായി. പറഞ്ഞ ന്യായമോ മുലപ്പാൽ നൽകിയപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടതാണെന്നാണ്. ഇതൊക്കെ ഒരു മാതൃത്വത്തിന് ചേർന്നതാണ്. അത്തരത്തിലൊരു എന്താണ് ലെസ്ബിയൻ അഭിരുചി അല്ലെങ്കിൽ അതാണ് തൻ്റെ ഓറിയന്റേഷൻ തിരിച്ചറിഞ്ഞാൽ ആ ആ ഭർത്താവിനോട് പറയുകയും അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഈ ബന്ധവുമായി തുടർന്ന് പോവുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ വീണ്ടും ശരീരബന്ധത്തിൽ ഏർപ്പെട്ട് കുട്ടി ജനിച്ച് ആ കൊച്ചിനെയും കൂടെ കൊന്നുകളയേണ്ട ആവശ്യമുണ്ടോ?
ഇത് യഥാർത്ഥത്തില് ആ ഒരു സ്ത്രീ ലെസ്ബിയൻ ആണെന്ന് പൂർണ്ണമായും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അതെ, ബൈസെക്ഷൽ ആവാനാണ് സാധ്യതയുള്ളത്.
ബൈസെക്ഷൽ ആണെന്നാണ് ആവശ്യം.
കാരണം പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ആ പെൺകുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്, മൂന്നാമത് ജനിച്ച കുട്ടിയാണ്. ഇപ്പോൾ ആറുമാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ, അത്രത്തോളം ക്രൂരമായ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ ഒരു മാതൃ മനസ്സിന് എങ്ങനെയാണ് അതിന് സാധിക്കുന്നത് എന്ന് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിനൊരിക്കലും നമുക്ക് ന്യായീകരിക്കാനും സാധിക്കില്ല. അതിനപ്പുറം ഈ ഒരു ഭർത്താവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി, ഇവരെ എല്ലാവരെയും തന്നെ ആ ഒരു സ്ത്രീ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് പാല് തൊണ്ടയിൽ കുലുങ്ങി കുരുങ്ങി, അതായത് മുലപ്പാല് തൊണ്ടയിൽ കുരുങ്ങി മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വിഷയം കോമൺ ആയിട്ട് കേൾക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിൽ ഈ പാല് തൊണ്ടയിൽ കുരുങ്ങുന്നത് നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യമാണ്. അമ്മ പാല് കൊടുത്തിരിക്കുമ്പോൾ അമ്മ ഉറങ്ങി പോവുകയോ മറ്റൊക്കെ ചെയ്യുക. പക്ഷെ അതൊക്കെ ഒന്നാമത്തെ ഒരു കുട്ടി ജനിക്കും, ആദ്യമായിട്ട് കുഞ്ഞ് ജനിക്കുമ്പോഴൊക്കെയാണ് ഈ ഒരു വാർത്ത കൂടുതൽ പ്രസക്തമാകുന്നത്. രണ്ട് കുട്ടികൾക്ക് ജന്മം നൽകി, രണ്ട് കുട്ടികൾ വളർന്നു വലുതായി, മൂന്നാമത്തെ കുട്ടിക്ക് ജന്മം നൽകുമ്പോൾ ഇത്തരത്തിലൊരു കാര്യം വരുമ്പോൾ അത് സംശയിക്കേണ്ടത് തന്നെയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീക്ക് ഭർത്താവിനോടുള്ള ഒരു പെരുമാറ്റ രീതി എന്തൊക്കെയാണ് എന്നുള്ളതും സംശയം തോന്നിയതിനു ശേഷമാണ് ഭർത്താവ് പോലീസിന് പരാതി കൊടുക്കുന്നത്.
അല്ല, കേരളത്തിൽ ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ, കുട്ടികൾ ജനിക്കുന്നു, അത് കൊച്ചിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതായത് ഈ എന്താണ് പൈപ്പിനകത്തേക്ക് ജനിച്ച കുഞ്ഞിനെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി കളയുന്നു, പാറയിൽ എറിഞ്ഞു കൊല്ലുന്നു.
ഏറ്റവും ഒടുവിലായിട്ട് വാർത്തകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് വയറ്റിലെ ഭാഗത്ത് നിന്ന് ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ഒരു കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുന്നത്, ബാത്റൂമിൽ ജന്മം കൊടുത്തത്.
അതെ അതെ.
പക്ഷെ ഇവരൊക്കെ എന്തിനാണ് പിന്നെ ജന്മം കൊടുക്കാൻ നിൽക്കുന്നത്? ഇവരൊക്കെ അമ്മ എന്ന് പറയാൻ പോലും നമ്മളെ പോലുള്ളവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിലാണെങ്കിൽ പോലും ഈ പറയുന്ന തമിഴ്നാട് തമിഴ്നാടായിക്കോട്ടെ കേരളമായിക്കോട്ടെ സംസ്ഥാനം ഏതുമായിക്കോട്ടെ മനുഷ്യവർഗം തന്നെയാണല്ലോ. തനിക്ക് താല്പര്യമുള്ളത് ഈ പറയുന്ന മറ്റൊരു പെൺകുട്ടിയോട് താല്പര്യമുണ്ട്, അയൽവാസിയായ പെൺകുട്ടിയാണ്, താല്പര്യമുണ്ടെങ്കിൽ ഭർത്താവിനോട് മാന്യമായി പറഞ്ഞ് പിരിഞ്ഞു പോകണം പോകാമായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭർത്താക്കന്മാരും ഇതിനെ എതിർക്കില്ല. കാരണം റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ഭർത്താക്കന്മാരുടെ എല്ലാവരുടെയും അവസാനം എന്ന് പറയുന്നത് മരണത്തിലേക്കാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത്. ആ ഒരു മരണഭയം കൊണ്ട് തന്നെ ഒരു ഭർത്താക്കന്മാരും ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധം ഉണ്ടെങ്കിൽ അതിനെ എതിർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറില്ല.
അല്ല, ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പൊ ലെസ്ബിയൻ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ബൈസെക്ഷൽ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളെല്ലാം തന്നെ ഇപ്പോൾ തമിഴ്നാട് പോലൊരു റിമോട്ട് സ്ഥലമാണ്. അപ്പോൾ അത്തരത്തിൽ ആ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇവരെ ഒറ്റപ്പെടുത്തുകയും വേട്ടയാടുകയും എന്ന ഭയത്താലായിരിക്കും അത് ചെയ്തത്.
ഇപ്പോൾ ഈ ഒറ്റപ്പെടുത്തലും വേട്ടയാടലും ഇല്ലേ? ഒരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞപ്പോൾ അത് ജനങ്ങൾ അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പോലീസ് അറിഞ്ഞപ്പോൾ നിയമം അറിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർക്ക് ഈ പറയപ്പെടുന്ന ഒറ്റപ്പെടലും വേട്ടയാടലും ഇല്ല. ഇവർ സുഖമായിട്ട് ജീവിക്കാൻ പോവുകയാണോ? ഒരിക്കലും അല്ല. അങ്ങനെയൊക്കെ ചിന്ത ഈ പറയുന്നത് വെറും മുട്ടുന്യായങ്ങൾ മാത്രമാണ്. ലെസ്ബിയൻ കപ്പിൾസിനെ അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, അംഗീകരിക്കുന്നവരും ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ബിഗ് ബോസിൽ തന്നെ ആദില നൂറ കപ്പിൾസ് വന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഹേറ്റേഴ്സ് ആയിരുന്നു. പക്ഷേ ആ ഒരു സീസൺ തീരുന്ന ഒരു വേളയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കപ്പിൾസിനെ പൊതുജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങി. നേരത്തെയൊക്കെ ഈ പറയുന്ന പ്രായമായ ആളുകൾക്കൊക്കെ ഈ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുമ്പോൾ ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഒരു വേർതിരിവ് മാറ്റി നിർത്തലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. തമിഴ്നാടാണെങ്കിലും ഈ പറയുന്ന കേരളമാണെങ്കിലും അതിൽ ഏത് സംസ്ഥാനം ഏത് രാജ്യമായിക്കോട്ടെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലെസ്ബിയൻ കപ്പിൾസിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞിനെ കൊന്നുകളെ, ഇവർക്ക് വേണമെങ്കിൽ ആ കുഞ്ഞിനെ വളർത്താമായിരുന്നു, ബാക്കി രണ്ട് മക്കൾ വളർന്നല്ലോ, അതുപോലെ തന്നെ ഇതിനെയും വളർത്താമായിരുന്നു.
അതാണ് അവിടെയാണ് സംശയം ജനിപ്പിക്കുന്നത്. നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ ഇവരൊരു ലെസ്ബിയൻ കപ്പിൾസ് ആണോ, അതൊരു ഫേക്ക് ഐഡന്റിറ്റി അല്ലേ? അതായത് അതിലൊരു പെൺകുട്ടി, രണ്ട് മക്കളുണ്ടായിട്ടില്ലേ?
അതെ, ആദ്യത്തെ രണ്ടുപേര് കഴിഞ്ഞു, മൂന്നാമതുണ്ടായി കഴിയുമ്പോഴാണ് അതെ
ആ അതെ. അപ്പൊ അപ്പൊ അതെങ്ങനെയാണ് ഒരു ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത്? ആ ഓറിയന്റേഷനിൽ തന്നെ ചോദ്യ സംശയങ്ങളുണ്ട്, ചോദ്യം ചെയ്യപ്പെടാറുണ്ട്.
സംശയങ്ങള്. അതെ
പക്ഷേ മറ്റൊരു കാര്യം ഈ ഇതിനായിട്ട് റിപ്പീറ്റ് പക്ഷെ മറ്റൊരു കാര്യം ഈ ലെസ്ബിയൻ പാർട്ണറാണോ ഇതിന് കൂട്ടുനിന്നത്?
അതെ ഈ ഒരു ലെസ്ബിയൻ പാർട്ണറാണ് കൂട്ടു നിന്നത് എന്നുള്ളത് വാർത്ത പുറത്തു വരുന്നത് പോലും ഈ പറയുന്ന പെൺകുട്ടിയുടെ, ഈ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അമ്മ എന്ന പേര് പറയപ്പെടുന്ന ആ ഒരു സ്ത്രീയുടെ മൊബൈലിൽ നിന്ന് കിട്ടിയ ദൃശ്യങ്ങളാണ് ഭർത്താവിനെ ഇവർ ലെസ്ബിയൻസ് ആണ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടി കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുവരെ ആ പാവം പിടിച്ച ആ ഒരു മനുഷ്യൻ തന്റെ കുഞ്ഞിനെ ഒരു കൃഷിയിടത്തിൽ കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പാല് തൊണ്ടയിൽ കുരുങ്ങി മരിച്ചു, ആർക്കും സംശയമൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയെ അതിനുശേഷം ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീയുടെ മൊബൈലിൽ നിന്നും ഈ ദൃശ്യങ്ങൾ കിട്ടുന്ന സാഹചര്യത്തിൽ വീണ്ടും ആ ഒരു കുഴിമാടത്തിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് ആ ഒരു ആ ഒരു വ്യക്തി കടന്നുപോയിട്ടുള്ളത്. ഇത്രയൊക്കെ സിറ്റുവേഷനിലേക്ക് എത്തിച്ചു നിർത്തുമ്പോൾ സ്വാഭാവികമായും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഞാനൊരു അമ്മയാണ്, എന്റെ ഒരു അമ്മ എന്നൊരു ഒരു നിലയ്ക്ക് ഒരിക്കലും ഇതിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഏത് രീതിയിലും ന്യായീകരിക്കാൻ സാധിക്കില്ല.
അതേപോലെ തന്നെ ഈ ലെസ്ബിയൻ കപ്പിൾസിൻ പോലെ തന്നെ ഈ ഗേ കപ്പിൾസും ഇത്തരത്തിൽ ഫേക്ക് ഐഡന്റിറ്റി വെച്ച് ഒരുപാട് പേർ കേരളത്തിലും അത് തന്നെ പുറത്തും ജീവിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ സെക്ഷൽ ഓറിയന്റേഷൻസ് മാറേണ്ട സാഹചര്യമല്ലേ? ഒരുപക്ഷെ അവർ ഭയന്നിട്ടുണ്ടാകാം. ഇപ്പോഴും സമൂഹത്തിലേക്ക് ഈ സാ ഈ സാഹചര്യങ്ങൾ ഇപ്പോൾ ഇത്തരത്തിൽ അല്ലെങ്കിൽ എന്താണ് ബൈസെക്ഷൽ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഗേ ആണെങ്കിലും അതേപോലെ തന്നെ lesbian അത് കമ്മ്യൂണിറ്റി ആണെങ്കിലും അത് അത് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം, അവരെ എങ്ങനെ കാണണം, ഇപ്പോൾ ട്രാൻസ്മെനെ ആണെങ്കിലും ട്രാൻസ്വുമനെ ആണെങ്കിലും ഇവരെയൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോഴും ഒരു കൈപ്പാട് അകലെയല്ലേ നിർത്തിയേക്കുന്നത്?
ലെസ്ബിയൻ ഏത് L G B T Q plus ആണെങ്കിലും ഇപ്പോൾ അത്രത്തോളം ഒരു വേർതിരിവുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. നേരത്തേക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരും കോമണർ ആയിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ തന്നെ എത്ര എത്രയോ ആളുകളെ കാണുന്നു, ട്രാൻസ്മെൻ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ലെസ്ബിയൻസ് ആയിട്ടുള്ളവരൊക്കെ നമ്മൾ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരാണും പെണ്ണും ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു പെണ്ണും പെണ്ണും പ്രണയിച്ച് പോകുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് വേർതിരിവൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ റിമോട്ടഡ് ഏരിയ അല്ലെങ്കിൽ എത്രത്തോളം ഉൾവലിഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇന്നും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കുറെയൊക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു.
അത്തരത്തിൽ റിമോട്ടഡ് ആയിട്ടുള്ള ഏരിയയിൽ ഒരുപാട് പേര് ആ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞിട്ടും വീർപ്പുമുട്ടി ജീവിക്കുകയായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും അതിന് ഉദാഹരണമാണ് മമ്മൂട്ടിയുടേതായി ഒരു സമയത്ത് ഇറങ്ങിയ കാതൽ the കൂർ എന്ന് പറയുന്ന സിനിമ. അതിനകത്ത് പറയപ്പെടുന്നുണ്ട് മമ്മൂട്ടി ഒരു ഗേ ആണ് എന്ന് പറയുന്നത്. പക്ഷെ തുറന്നു പറയാൻ സാധിക്കാതെ അവർക്കുമുണ്ട് ഇതുപോലെ ഭാര്യയും അതിനുശേഷം ഒരു കുഞ്ഞൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഏറ്റവും ഒടുവിൽ അവരവരുടെ ഐഡന്റിറ്റി പുറത്ത് പറയുമ്പോൾ ജനങ്ങളിൽ നിന്നും ആദ്യമൊക്കെ ഒരു മാറ്റി നിർത്തലുണ്ടാവുമെങ്കിലും പിന്നീട് അതിപ്പോൾ ഒരാണും പെണ്ണും റിലേഷനിലാണ്, ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ആണെങ്കിൽ ജനങ്ങൾ നീക്കി നിർത്തില്ലേ, അതുപോലെ തന്നെ കുടുംബങ്ങളും മാറ്റി നിർത്തില്ലേ?
തീർച്ചയായും അങ്ങനെ ഒരു ദുരഭിമാന കൊലകളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്.
അത് തന്നെയാണ്. അതെ, എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ലെസ്ബിയൻ ഗേ കപ്പിൾസ് എന്ന് പറയുന്നത്. ഇതിലൊക്കെ ഇത്രത്തോളം അവരാണും ആണും ആയതുകൊണ്ട് അല്ലെങ്കിൽ അവർ പെണ്ണും പെണ്ണും ആയതുകൊണ്ട് മാത്രം മാറ്റി നിർത്തുന്നതെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. നമ്മുടെ സമൂഹം അംഗീകരിക്കാത്തത് ലെസ്ബിയൻസിനെയും ഗേസിനെയും അല്ല, മറിച്ച് പ്രണയത്തെയാണ്. ഇന്നും പ്രണയത്തെക്കുറിച്ച് ഘോരഘോരം പറയുമ്പോൾ പോലും ഈ പറയുന്ന കപ്പിൾസിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിനൊറ്റ കാരണം പ്രണയം എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ സംസ്കാരത്തിന് നിരക്കാത്ത കാര്യം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയാൽ പോലും ഒരു പരിധി കഴിയുമ്പോൾ ഇതൊക്കെ അംഗീകരിക്കും എന്നുള്ളതാണ്.